എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ 2-3 ക്ഷേത്രങ്ങളിൽ ദർശനത്തിനൊക്കെ പോയിരിക്കുകയായിരുന്നു. പിന്നെ ക്ഷീണം, അപ്പോൾ വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചക്കുളത്തുകാവിലമ്മയെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ചക്കുളത്തുകാവ് എന്ന് നിങ്ങൾ കേട്ട് കാണും, പോയിട്ടുണ്ടായിരിക്കാം, തൊഴുത് വന്നിട്ടുണ്ടായിരിക്കുമെങ്കിലും അമ്മയെക്കുറിച്ചൊരു അറിവ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഞാൻ പകർന്നു തരാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ വീഡിയോ ഒരു വീഡിയോയിൽ തീരുന്നതല്ല. കാരണം എനിക്ക് വലിയ വലിയ സമയമെടുക്കുന്ന വീഡിയോകൾ ചെയ്യാറായിട്ടില്ല. ഇപ്പോൾ ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്യാൻ പാടുള്ളൂ. അത് കാരണം ഇത് ഒരു 4ഓ 3ഓ എപ്പിസോഡായിട്ട് ഞാൻ ഒന്നാം ഭാഗം രണ്ടാം ഭാഗമായിട്ടാണ് ചെയ്യുക. എല്ലാവരും ഒന്നാം ഭാഗം തൊട്ട് അവസാനം വരെ കാണുക. അപ്പോൾ ചക്കുളത്താവമ്മയെക്കുറിച്ച് ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകും മുപ്പാട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. എന്തേ വീഡിയോ കാണുന്നവർക്ക് ലൈക്ക് ചെയ്യാൻ അത്ര മടി? ലൈക്ക് അങ്ങോട്ട് ചെയ്യടേ. പിന്നെ കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിയിട്ട് വീഡിയോ കാണൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അടുത്ത വിഷയം ചക്കുളത്തുകാവിലമ്മയെക്കുറിച്ചാണ്. ചക്കുളത്തുകാവിലമ്മ ആര് എന്നറിയണ്ടേ? അമ്മ ചക്കുളത്തമ്മ എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ആ ദേവിയുടെ പുരാണ കഥ, ആ പുരാണ കഥയിലേക്കാണ് പോകുന്നത്. അത് അറിഞ്ഞാലേ ചക്കുളത്തുകാവമ്മ ആര് എന്നറിയുള്ളൂ. അതായത് ആദിപരാശക്തിയായ ദേവിയാണ് ചക്കുളത്തുകാവിലമ്മ, ആദിപരാശക്തി. അങ്ങനെ അസുരന്മാരിലെ ശുംഭൻ നിശുംഭൻ എന്ന 2 സഹോദരന്മാരുണ്ടായിരുന്നു. ഇവർ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വളരെ ശക്തിയേറിയ വരബലമെല്ലാം നേടിയെടുത്തു. പിന്നീട് അവർ രാജ്യം ഭരിക്കാൻ തുടങ്ങി. ദേവന്മാരൊക്കെയും യുദ്ധത്തിൽ തോൽപ്പിച്ച് ആട്ടിപ്പായിക്കാൻ തുടങ്ങി. ദേവലോകങ്ങളെല്ലാം കൈയേറാൻ തുടങ്ങി. ഇങ്ങനെയുള്ളതായി വന്നപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി പരമശിവനെ ചെന്ന് സങ്കടമുണർത്തിച്ചു. കൂടെ വിഷ്ണുവും ബ്രഹ്മാവും ഉണ്ടായിരുന്നു. അതെല്ലാം കേട്ട് ശ്രീപാർവതി ഞാൻ ശുംഭനിശുംഭനെ വധിക്കാമെന്ന് പറയുകയും സർവദേവന്മാരിൽ നിന്നും ദേവിക്ക് ഒരു രൂപത്തെ നൽകുകയും ചെയ്തു. ആയുധങ്ങൾ, മുടി, കണ്ണ്, മാറ് ഇതെല്ലാം ഓരോ ദേവന്മാരിൽ നിന്നിട്ടുമാണ് ദേവിക്ക് ലഭിച്ചത്. അങ്ങനെ ദേവി അതിസുന്ദരിയായൊരു പെൺകുടിയായി. അങ്ങനെ ദേവി ഒരു വനത്തിലേക്ക് വന്നു. അപ്പോഴാണ് ശുംഭ നിശുംഭന്റെ പടയാളികളായ ചണ്ഡനും മുണ്ടനും രാജ്യത്തിലെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലേ ഒരു കുയിൽനാദത്തിന്റെ സംഗീതം കേൾക്കാൻ ഇടയായി. ഇതാരാണ് എന്നറിയുവാൻ അവർ പങ്ങിയും പതങ്ങിയും വന്നു. അപ്പോൾ ഒരു പൂമരക്കൊമ്പിൽ പൊന്നൂഞ്ഞാലിൽ ഒരു മോഹിനി ഇരുന്നു കൊണ്ട് മുടി കോന്തിക്കൊണ്ട് പാടുകയാണ്. അവർ തീരുമാനിച്ചു, ഇത് തന്റെ രാജാവായ ശുംഭന് പറ്റിയ പെണ്ണ് തന്നെ, അവിടെ പോയി ഉടനെ വിവരമറിയിക്കാമെന്ന്. അങ്ങനെ അവരവിടെ എത്തി. അവർ ശുംഭനോട് നിശുംഭനോട് വിവരം അറിയിച്ചു. എന്നാൽ നിങ്ങൾ ഉടനെ തന്നെ അവളെ ആരാൻ ചോദിച്ച് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ചണ്ടമുണ്ടനെ അങ്ങോട്ട് അയച്ചു. അങ്ങനെ അവർ ആ വനത്തിൽ വന്നു. ഏ സുന്ദരി, എന്റെ രാജാവ് ശുംഭന് നീ ഒത്തൊരു പെണ്ണാണ്, നിനക്കിവിടെ റാണിയായി കഴിയാം, ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവി പറഞ്ഞു, ഞാൻ വരില്ല, കാരണം എന്റെ വിവാഹം ഉറപ്പിച്ചതാണ്, അത് കാരണം എനിക്കിനി ആരുമായിട്ട് വിവാഹം വേണ്ട. അങ്ങനെ ദേവിയും ഉപരുമായി പിടിവലിയും യുദ്ധവുമായി. യുദ്ധത്തിൽ ദേവി അവരെ വധിച്ചു. ചണ്ടമുണ്ടൻ വരാതെയായിപ്പോൾ ശുംഭനും നിശുംഭനും ചിന്തിച്ചു, എന്തുകൊണ്ട് ഇത്ര നേരമായിട്ട് ഇവരെ കാണാത്തത്? അങ്ങനെ ശുംഭൻ അനുജനോട് പറഞ്ഞു, നിശുംഭ നീ പോയി ഒന്ന് അന്വേഷിച്ചു വരാൻ. അങ്ങനെ നിശുംഭൻ വനത്തിലേക്ക് എത്തി അന്വേഷിക്കാനായി. അപ്പോൾ ചണ്ടമുണ്ടനെ കൊന്ന് അലറി കുതിച്ചിരിക്കുന്ന സിംഹത്തിന്റെ മുകളിലിരിക്കുന്ന ആ വനദുർഗ ഭീകര രൂപത്തെയാണ് നിശുംഭന് കാണാൻ കഴിഞ്ഞത്. നിശുംഭന് കോപമായി. അങ്ങനെ ദേവിയുമായി യുദ്ധത്തിൽ നിശുംഭനും കൊല്ലപ്പെട്ടു. ഇതറിഞ്ഞ് ശുംഭൻ തന്നെ നേരിട്ട് വന്നു. ശുംഭൻ വരുന്ന സമയത്തോ ദേവി കറുത്ത രണ്ട് കാളിഭാവത്തിലാണ് നിൽക്കുന്നത്. ഇതാണോ സുന്ദരി, ഇതാണോ മോഹിനി എന്ന് ചോദിച്ച് അങ്ങനെ ദേവിയെ അസംബന്ധങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിൽ യുദ്ധം ചെയ്തു. അങ്ങനെ ശുംഭനെയും നിശുംഭനെയും ചണ്ടമുണ്ടാദികളെയും വധിച്ച് ദേവി ആദിപരാശക്തി ആ വനത്തിൽ സ്വയംഭൂവായി മാറി. ദേവന്മാരെല്ലാം ദേവിക്ക് പുഷ്പവർഷം ചൊരിഞ്ഞു. മഹർഷിമാർ ദേവീഗീതങ്ങൾ ചൊല്ലി സ്തുതിച്ചു.
ആ മഹാദേവിയാണ് വനദുർഗ സങ്കല്പത്തിൽ വനഭദ്രകാളി, വനദുർഗ, ശ്രീപാർവതി എന്നെല്ലാം സങ്കല്പത്തിൽ ചക്രത്തുകാവിൽ കുടികൊള്ളുന്നതും നമ്മളെ അനുഗ്രഹിക്കുന്നതും. അമ്മയുടെ ക്ഷേത്രത്തിന് മേൽപ്പൂരയില്ല. അമ്മ വനദുർഗ സങ്കല്പമാണ്. അടുത്തത് അടുത്ത ഭാഗത്തിൽ നമുക്ക് അടുത്ത വീഡിയോ ആവുന്നതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.